അപ്പോൾ ഈ സുധിച്ചേട്ടൻ്റെ മരണശേഷം രേണുവിൻ്റെ ഒരു മാനസികാവസ്ഥ ശരിക്കും എന്തായിരുന്നു? ആള് കൂടുതൽ ഡിപ്രഷനിലേക്ക് പോയിരുന്നോ?
അല്ല അല്ല, പുള്ളി ഹാപ്പിയായി. പിന്നെ പുള്ളി പിന്നെ മറ്റേ അഫ്തുട്ട കാണാനായിപ്പോയി.
അതെന്താണ് ഭർത്താവ് മരിച്ചാൽ അതെങ്ങനെയാണ് ഹാപ്പി?
അല്ല, പുള്ളി ഹാപ്പിയായിട്ട് ജീവിക്കില്ലേ? പുള്ളിക്കാരിക്ക് ഒന്നും അറിയണ്ട, എല്ലാവരും വിളിക്കാനുണ്ട്, ചാറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇൻസ്റ്റയിൽ നല്ല റീച്ചായി പോകുന്നുണ്ട് പുള്ളിക്കാരി എപ്പോഴും. അപ്പോൾ ഞാൻ പറഞ്ഞു, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് ആരെങ്കിലും എന്തൊക്കെ പറയുമെന്ന് പറഞ്ഞു. അത് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
ആള്
നല്ല രേണു വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു.
ആര്? Sudhi. Renu Sudhi ചേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആ
എപ്പോഴാണ് രേണു ചേട്ടന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്?
ഏതാണ്ട് ഒരു വർഷം അടുപ്പിച്ചാവും.
എന്ത് പറഞ്ഞായിരുന്നു പൈസ വാങ്ങിച്ചത്?
എന്നാൽ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു, കൊച്ചിന് വയ്യാണ്ട് ആണ്, പിന്നെ കൊച്ചിന് ടോയ്സ് മേടിക്കണം, അത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, നമ്മുടെ KSU എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ പഴയതല്ല, രാഷ്ട്രീയ KSU അല്ല, KSU എന്ന് വിളിക്കണോ അതോ RSU എന്ന് വിളിക്കണോ എന്നറിയില്ല. എന്തായാലും ഈ KSU അല്ലെങ്കിൽ RSUയിൽ ഞാനും ഒരു ഭാഗമാണ്, നിങ്ങളും അതിൽ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുന്നു. കാരണം അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണാതിരിക്കുന്നത്. എന്താണ് KSU? Kollam Sudhi universe, directed by Renuesh Kanakaraj എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ രേണു Sudhi യൂണിവേഴ്സ്. ഇതെന്താണ് വിളിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ. Kollam Sudhi യൂണിവേഴ്സാണ് തോന്നുന്നുണ്ട്. ഞാനും അറിയാതെ Kollam Sudhi യൂണിവേഴ്സിൻ്റെ ഒരു പാർട്ടായി മാറിക്കഴിഞ്ഞു. സാജിയേട്ടാ, നിങ്ങളിപ്പോൾ ഫസ്റ്റ് കുറച്ച് ക്ലിപ്പ് കണ്ടോ? പക്ഷെ എന്ത് ചെയ്യൂലേ. അതായത് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൽ Kollam സുധിയുടെ സുഹൃത്തായിട്ടുള്ള രതീഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി, രതീഷ് ഉണരു രതീഷ് എന്ന് പറഞ്ഞാൽ അയാൾ ഉണർന്നതും പല പല കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി Kollam സുധിയുടെ സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ട് അയാൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആൾ പറഞ്ഞ വർത്താനം എന്താ വെച്ചാൽ, രേണു ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങിയിട്ടുണ്ട്. എത്രയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, അതിൻ്റെ ഡീറ്റെയിൽസ് സംഭവം പറയാം. അങ്ങനെ കാശ് കടം വാങ്ങിയിട്ടുണ്ട്. അത് തിരിച്ചു ചോദിച്ച സമയത്ത്, ഇപ്പോൾ റീസെൻ്റായിട്ട് ഇയാളെ മരണശേഷം തോന്നുന്നുണ്ട്, റീസെൻ്റായിട്ട് കാശ് കടം വാങ്ങിയിട്ടുണ്ട്. അത് തിരിച്ചു ചോദിച്ച സമയത്ത് രേണു റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഫോൺ ഡിസ്കണക്ട് ചെയ്യുന്നു, ഇയാളെ ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നു, ഇയാളെ നിരന്തരം ശല്യം ചെയ്യുന്നു, ഇയാൾക്കെതിരെ പരാതി കൊടുക്കുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ, ഇയാൾക്കെതിരെ പരാതി ശല്യം ചെയ്തു എന്നുള്ള പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞ സമയത്ത് പോലീസുകാരെ വിളിപ്പിച്ചപ്പോൾ ഇയാൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും ഫോൺ റെക്കോർഡ്സും കോൾ റെക്കോർഡ്സും എല്ലാം കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ പോലീസുകാർക്ക് ബോധ്യമായി എന്ന് എന്തൊക്കെയോ സംഗതികൾ ഈ വ്യക്തി വന്നിരുന്ന് പറയുന്നുണ്ട്. അയാൾ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അയാൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, Kollam Sudhi മരിച്ചതിന് ശേഷം renu Sudhi ഹാപ്പി ആയിരുന്നു. എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ പറയാൻ അറിയില്ല, അതുകൊണ്ട് എനിക്ക് അതിലൊരു കമൻസും ഇല്ല. ഇയാൾ എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്, സത്യമാണോ എന്നറിയില്ല, അതിനടുത്ത് തെളിവുകളുണ്ട് പറയുന്നുണ്ട്. ഓരോരുത്തരും ഇതേപോലെ വരുന്നുണ്ട്. ഇത് വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ renu Sudhi അവസാനം ഇപ്പോൾ കുറച്ച് പേര് അങ്ങനെ അങ്ങനെ ഇങ്ങനെ മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. renu Sudhi ബിഗ് ബോസിക്ക് സെലക്ട് ആയിരിക്കണോ? നമ്മൾ ആദ്യം പറഞ്ഞില്ലേ ബിഗ് ബോസിൻ്റെ അവസരം നഷ്ടപ്പെട്ടു എന്നുള്ളത്, വിളി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇനി നാളത്തെ കഥ എന്താണെന്നുള്ള അറിയില്ല.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട്, <clears throat> sorry കേട്ടോ, അസുഖമുണ്ട് ചെറുതായിട്ട്. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം Kollam Sudhi, അല്ല കൊല്ലം സുധിയോ അല്ല സോറി, രേണു സുധിക്ക് ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി ഇതുപോലെ ഇനി മുഖം മൂടികളുടെ വരവാണ് പറഞ്ഞാൽ ഇനി മുഖം മൂടിക്ക് പകരം ഇതേമാതിരി കാശ് കടം കൊടുത്തവരോ എന്തൊക്കെ ആൾക്കാരാ വരുന്നറിയില്ല. പക്ഷെ ഇയാളുടെ അടുത്ത് വളരെ ചെറിയൊരു എമൗണ്ട് എന്ന് നമുക്ക് തോന്നുന്നൊരു ഫിഗർ എന്നാണ് ഇയാളുടെ അടുത്ത് വാങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും എൻ്റെ പേഴ്സണൽ അഭിപ്രായം എത്രയേ ഉള്ളൂ, അത് കൊടുത്ത ആൾക്ക് അത്രയും വലിയ എമൗണ്ട് ആയിരിക്കും. എന്തായാലും നോക്കാം നമുക്ക് എന്താണ് ഈ ഒരു സുഹൃത്തിന് പറയാനുള്ളതെന്ന്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തിയാണ്. ഇയാളെ കണ്ട ഏകദേശം ഒരു Kollam Sudhi യുടെ ഫേസ് കട്ടും ഉണ്ട് അല്ലേ? എന്തൊക്കെയാണ് അല്ലേ? എന്താ രതീഷ് എന്നാണ് പേര്. എന്താണ് പുള്ളിക്ക് പറയാനുള്ളത് എന്നുള്ളത് നോക്കാം.
അറിയാമല്ലോ എല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എന്നെ അറിയാം. അപ്പം അങ്ങനെ അതുകൊണ്ട് കൊടുത്തു. പിന്നെ തിരിച്ച് റിട്ടേൺ ചോദിച്ചപ്പോൾ പുള്ളി തരത്തില്ല. പിന്നെ എൻ്റെ കോൾ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു.
കടമായിട്ടായിരുന്നോ ചേട്ടനോട് ചോദിച്ചത്?
കടമെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു
ചേട്ടനൊരു സഹായമായിട്ടല്ല, കടമായിട്ട് തന്നെ കൊടുത്തത്.
കൊടുത്തത്.
എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലൊരു പരിചയം ഉണ്ടാവുന്നത്?
സുധിയായിട്ട് തമ്മിലുള്ള പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ച്
സുധീർ ചേട്ടനുള്ള സമയത്തെ പരിചയമുണ്ട്.
ആ പരിചയം.
അപ്പോൾ ഈ മരിച്ച സമയത്തൊക്കെ അവിടെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല, മരിച്ച സമയത്ത് പോകാൻ പറ്റില്ല, അമ്മയ്ക്ക് ഓപ്പറേഷൻ ആയ സമയത്ത്. പിന്നെ നമ്മൾ രണ്ട് ഓരോ പോലെ ഇരിക്കുന്ന ചേട്ടൻ എപ്പോഴും പറയും ഒരുമിച്ച് കാണണമെന്ന് എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ മോൻ എന്നെ കാണുന്നു, എൻ്റെ മോൻ്റെ ഫോട്ടോ മോൻ കണ്ടുണ്ട്.
ഉം.
അപ്പം മോൻ എന്നെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പള്ളിയിൽ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു, പാമ്പാടിയിൽ. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ വീട്ടിൽ പോയിട്ടുണ്ട് ഞാൻ അവരുടെ വീട്ടിൽ.
ഇളയ മോനാണോ കാണണമെന്ന് പറഞ്ഞത്?
ആ ഇളയ മോനെ എന്നെ വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും ഇങ്ങനെ.
ആ. എങ്ങനെ സുധിച്ചേട്ടനെ പോലെ ഇരിക്കുന്നത് കൊണ്ടാണോ വിളിച്ചത്?
ആ കൊണ്ടാണ് അപ്പാന്നാണ് വിളിക്കുന്നത്.
ആ. അപ്പോൾ അന്ന് അങ്ങനെ വീട്ടിൽ പോയപ്പോ
വീട്ടിൽ പോയി അങ്ങനെ ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കുഞ്ഞിനെ അടുത്ത് നിൽക്കുന്നത് ഫോട്ടോസ്.
ഉം.
അപ്പോൾ രേണു ആരും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ആൾ ഉണ്ടെന്ന് പോലും പറഞ്ഞിട്ടില്ല. രേണു എന്നെ അറിയാം ഒത്തിരി നാൾ വർഷം കൊണ്ട്.
ഉം. എങ്ങനെയായിരുന്നു ആ കുടുംബമായിട്ടുള്ള ചേട്ടൻ്റെ ഒരു അടുപ്പം?
അല്ല, നല്ല ഇതായിരുന്നു കുടുംബം, നല്ലതായിട്ട് സംസാരിക്കും. പിന്നെ അവരെ ടോണൊക്കെ ഒരു വ്യത്യാസങ്ങൾ വന്നു.
ഉം.
പിന്നെ അതിനുശേഷം പിന്നെ എന്നെ അടിക്കാൻ വേണ്ടി ആളെ വിട്ടു. ഈ രേണു കള്ളം പറയുമെന്ന് പറഞ്ഞ് ഞാനൊരു ഹെഡ്ലൈൻ കൊടുത്തതിന് ശേഷം
ചേട്ടൻ എപ്പോഴാണ് രേണു കള്ളം പറയുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്?
അത് ഞാൻ പുള്ളിക്കാരെ രേണുവിൻ്റെ ഫോട്ടോയും സുധീറിൻ്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് ഒരു കല്യാണ ഫോട്ടോ ആക്കി. അപ്പോൾ അത് പുള്ളിക്കാരി കാണണ്ട, അത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
രേണുവിനായി
എന്തൊക്കെ ഇയാൾ പറയണത്? അതായത് ഇയാൾ Kollam Sudhi യുടെയും രേണുവിൻ്റെയും രണ്ടുപേരുടെയും ഫോട്ടോസ് എഡിറ്റ് ചെയ്ത് കല്യാണ ഫോട്ടോ പോലെ ആക്കിയിട്ട് രേണുവിന് അയച്ചു കൊടുത്തപ്പോൾ രേണുവിന് അത് കാണണ്ട എന്ന് പറഞ്ഞു എന്നോ? നമുക്കറിയില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഒരു സാധനം കാശ് കടം വാങ്ങി തിരിച്ചു വെച്ചപ്പോൾ ചൂടായി എന്നൊക്കെ ഉള്ളത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള അലിഗേഷൻസ് എനിക്കറിയില്ല. ഇതൊക്കെ ആരാ, ഇതൊക്കെ ഇവരൊക്കെ ആരാന്ന് ചോദിക്കാൻ തോന്നുക. സത്യം പറഞ്ഞാൽ ഇയാളെ ഇന്റർവ്യൂ ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ഇന്റർവ്യൂവിൻ്റെ ലിങ്ക് കൊടുക്കാം. ഒരു 10-30 മിനിറ്റ് ഉണ്ട്. കുറേ കാര്യങ്ങൾ ഇയാൾ പറയുന്നുണ്ട്. കംപ്ലീറ്റ് ഒന്നും ഞാൻ ഇവിടെ കൊണ്ടുവരുന്നില്ല. സത്യം പറഞ്ഞാൽ ആരാ ചോദിക്കാൻ തോന്നിക്ക് വലിയ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടാണ്.
രേണു അയച്ചു.
ആ,
അപ്പോൾ അതിൻ്റെ തലേദിവസം തന്നെ, പിറ്റേ ദിവസം തന്നെ അവരൊരു വേറൊരു മീഡിയയുടെ പറയായിരുന്നു, സുധീട്ട വലുതാണ് അവർക്ക് സുധീട്ട എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി കള്ളമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കറിയാലോ കാര്യങ്ങൾ മൊത്തവും. അപ്പോൾ ഞാൻ താഴെ കള്ളമെന്ന് എഴുതി. ഇതും കൊണ്ടുപോയി അവൾ നേരെ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തു, വാകത്താൻ സ്റ്റേഷനിൽ.
ചേട്ടനെതിരെ പോലീസിൽ പരാതി കൊടുത്തു.
അവിടെ നിന്ന് CI വിളിക്കുന്നു, SI വിളിക്കുന്നു. അവിടുത്തെ പോലീസ് മൊത്തം തന്നെ ഒരു ദിവസം ഒരു 7-8 കോൾ തന്നെ വിളിക്കും. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു ഇനി ഈ കോളിങ്ങനെ വരികയാണെങ്കിൽ ഞാൻ മീഡിയയുടെ പറയുകയും ചെയ്യും, ഈ റെക്കോർഡിങ് മൊത്തവും പോലീസിന് കൊടുക്കുന്നു. അങ്ങനെ റെക്കോർഡിങ് മൊത്തം ഫോൺ SI കയ്യിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോവിയുടെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെ രേണു പൈസ തരാനുണ്ട് എന്നുള്ളത്.
പൈസ നോവിയുടെ പൈസ കേസ് പറഞ്ഞില്ല, ലക്ഷ്മി നക്ഷത്രയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യങ്ങളെല്ലാം.
അപ്പൊ അവരൊക്കെ എന്തായിരുന്നു പറഞ്ഞത്?
പുള്ളിക്കാരി പറഞ്ഞു, പുള്ളിക്കാരി അതിനകത്തൊന്നും എഴുതിക്കേണ്ട, നിങ്ങൾ തമ്മിൽ വായിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ രേണു സ്വീറ്റ് ഉള്ള സമയത്ത് രേണുവിനെ പൈസ കൊണ്ട് മൊത്തം അടിച്ച് തീർക്കുക, ഷോപ്പിങ്ങിന് അതിനും ഐസ്ക്രീമും കാര്യങ്ങളും മൊത്തവും അതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്.
സൂചിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് രേണുവിനെ കുറിച്ച്.
പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്?
ലാവിഷായി ജീവിക്കണം, ഉള്ളതും ഇല്ലാതെന്ന് അറിയണ്ട, കിട്ടുന്ന പൈസ മൊത്തം അടിച്ച് തീർക്കണം എന്നുള്ളൊരു. പിറ്റേ ദിവസം സുധിയുടെ പൈസ നമ്മോട് ചോദിക്കും, കടം ചോദിക്കാറുണ്ട്.
സുചേട്ടൻ ചോദിക്കാറുണ്ട്. ആ, അങ്ങനെ കടം വാങ്ങിച്ചിട്ട്
പിന്നെ ഇളയ കുഞ്ഞിൻ്റെ ഒരു ഓപ്പറേഷൻ നിൻ്റെ പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് നൈറ്റ് 2 മണിക്ക് പൈസ വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഒപ്പിച്ച് അവിടെ ശരിയാക്കി കൊടുക്കേണ്ട ഒരു സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് അപ്പോൾ അത് കൊണ്ടാണ് എന്നെ വിളിക്കുന്നത് അവർ. അങ്ങനെ
സഹായിക്കായിരുന്നു.
ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് നോക്കുമ്പോൾ ആ കുടുംബമായിട്ട് അടുത്ത ആളാന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സുധിയുടെ സുഹൃത്താണോ എന്നുള്ളതാണ് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും അല്ല എന്ന് പറയാനോ തിരിച്ചു പറയാനോ Sudhi ഇല്ല സുധിയുടെ കാര്യത്തിൽ വരുമ്പോൾ. പക്ഷേ രേണുവിനായിട്ട് ഇയാളൊക്കെ ഡീലിങ്സ് ഉണ്ടെങ്കിൽ രേണുവിൻ്റെ ഭാഗത്ത് ഇനിയിപ്പോൾ റെസ്പോൺസും കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടാവില്ല. കാരണം വെച്ചാൽ ബിഗ് ബോസിലേക്ക് സ്വാഭാവികമായിട്ട് പോകുന്ന സമയത്ത് ഇതിലൊന്നും രേണു റെസ്പോണ്ട് ചെയ്യാൻ ചാൻസ് ഇല്ല. ഇതിപ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ എമൗണ്ട് 4000 രൂപ മാത്രമേ ഉള്ളൂ എന്നാണ് അയാൾ പറയുന്നത്. അത് ആൾക്ക് ചിലപ്പോൾ വലിയ എമൗണ്ട് ആയിരിക്കാം, ഓരോരുത്തർക്ക് സിറ്റുവേഷൻ അനുസരിച്ച്. പക്ഷേ ഞാൻ അറിയാൻ കഴിഞ്ഞത്, എനിക്ക് എൻ്റെ ഫസ്റ്റ് ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് വന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ 1 ലക്ഷത്തിന് മേലൊക്കെ കൊടുത്തിട്ടുള്ള ഒരുപാട് പേര് നിന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് മെസ്സേജ് അയക്കൂ, അറ്റ്ലീസ്റ്റ് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം എന്ന് മെസ്സേജ് അയച്ചു. പക്ഷെ ആരും എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഏകദേശം 8 ഓ 10 മെസ്സേജ് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അതുപോലെ ഞാൻ ഒരു പ്രാവശ്യം സീക്രട്ട് ഏജൻറ്റ് സായിനോട് സംസാരിച്ച സമയത്ത് സായിയും പറഞ്ഞു വിട്ടിരുന്നു, സായിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് കാശ് കൊടുത്ത ആൾക്കാരുടെ ഭാഗത്ത് നിന്ന്. കാശ് കൊടുത്തിരിക്കുന്നു എന്നുള്ള ഏകദേശം ക്ലിയർ ആണ് ഒരുപാട് പേര്, പക്ഷെ അവർക്കൊന്നും പൈസ കിട്ടിയിട്ടില്ല എന്നുള്ളതും തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലുള്ള റെസ്പോൺസാണ് വരുന്നത്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുമാതിരി ഞെട്ടിക്കണ രീതിയിലായി പോയി അല്ലേ?
നല്ല രേണു വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു
ആര്? Sudhi?
രേണു.
രേണു. രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ അഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
അയച്ചിട്ടുണ്ടെന്ന് ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ് അയച്ചത്.
ചേട്ടൻ അയച്ചു.
അപ്പോൾ പിന്നെ ഞാൻ പറ്റി ഒന്നും ചോദിക്കാനൊന്നും പോയില്ല. പിന്നെ ഈ പുള്ളിക്കാരി ചേച്ചി എന്നെ വിളിക്കും, ഈ വീട് ബാലാച്ചൻ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം
renu Sudhi, എനിക്കാകെ കൺഫ്യൂഷൻ ആയല്ലോ ഭഗവാനെ. Kollam Sudhi മരിച്ചതിന് ശേഷം രേണുവിനൊരാളായിട്ട് അഫെയർ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ഫോട്ടോ ഇയാൾക്ക് രേണു അയച്ചിട്ടുണ്ട്, പിന്നീട് രേണു തന്നെ ഡിലീറ്റ് ചെയ്തു എന്നൊക്കെ ഇയാൾ വന്നിരുന്ന് പറയണത്. എന്താ ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇത് ന്യൂസ് ടുഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിൽ വന്നിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. ഇയാൾ പറയുന്നത് മുഴുവൻ അങ്ങനത്തെ സംഭവങ്ങളുമാണ്. കാശ് കടം കൊടുത്തിട്ടുണ്ട്, രേണു മൈൻഡ് ചെയ്തിട്ടില്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, യാതൊരു റെസ്പോൺസും ഇല്ല. പോലീസുകാരെ കൊണ്ട് പിടിപ്പിക്കാൻ നോക്കി, SIക്ക് ഇയാൾ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കോടതിക്ക് എന്തൊക്കെയോ കേസ് പോയി എന്നൊക്കെ പറയുന്നുണ്ട്, അതത്ര ക്ലിയർ അല്ല. അതിനിടയ്ക്ക് ഇതാ ഇങ്ങനത്തെ ഒരു അലിഗേഷനും പറയുന്നുണ്ട്. Kollam Sudhi മരിച്ചതുകൊണ്ട് രേണു സന്തോഷമായിട്ട് ഇപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കാന്ന് ഇയാൾ പറയുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ലെന്ന്. ഇതൊക്കെ അയാൾ ആ ഇന്റർവ്യൂ പറഞ്ഞതൊന്നും നമ്മളെ കയ്യിൽ നിന്ന് കിട്ടാനില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഈ മനുഷ്യൻ വന്ന് പറയുന്നത്. സത്യാവസ്ഥ എന്താണെന്നുള്ളത് എനിക്കും അറിയില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി കറങ്ങി നടക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് ഈ ഒരു കാര്യം ജസ്റ്റ് എത്തിക്കുന്നു എന്ന് മാത്രം. ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻ്റർവ്യൂ ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്കറിയില്ല കേട്ടോ. എനിക്ക് ഇതുവരെ പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് കുറേ വിശ്വാസയോഗ്യമായിട്ടുള്ള സംഭവം. ഒരു പക്ഷേ ചിലപ്പോൾ 4000 രൂപ വാങ്ങിച്ചു എന്നുള്ളത് ചിലപ്പോൾ ഇയാളുടെ സുധിയുടെ ഫ്രണ്ട് ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ 4000 രൂപ വാങ്ങിച്ചു എന്നുള്ള സത്യമായിരിക്കാം. തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കില്ല, അവർക്ക് അങ്ങനെ തിരിച്ചു കൊടുക്കുന്ന പരിപാടി ഇല്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റ്സും കാര്യങ്ങളും കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ കല്യാണ ഫോട്ടോ കൊടുത്തയച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, ചിലപ്പോൾ ഫോട്ടോ മിക്സ് ചെയ്ത സമയത്ത് ഇഷ്ടപ്പെടാനായിട്ട് എനിക്ക് കാണണ്ടാറ്, അയ്യേ ഇത് പൊട്ടയാണെന്നൊക്കെ പറഞ്ഞാൽ അതാണോന്ന് അറിയില്ല നമുക്ക്. ഒന്ന് അതറിയില്ല. രണ്ടാമത് രേണുവിന് ഇപ്പോൾ ഒരു കാമുകനൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ Sudhi മരിച്ചതിന് ശേഷം നമുക്കറിയില്ല. നമുക്ക് മനുഷ്യന്മാരുടെ സിറ്റുവേഷൻ ഒന്നും എനിക്കറിയില്ല. എനിക്ക് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. ക്ഷമിക്കുക, ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ ഇനി വന്നുകൊണ്ടിരിക്കും. ഇത് Kollam Sudhi യൂണിവേഴ്സാണ് അല്ലെങ്കിൽ renu Sudhi യൂണിവേഴ്സാണ്, എന്താണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഈ യൂണിവേഴ്സിലേക്ക് ഇനി പല പല കഥകളും പല പല ക്യാരക്ടറും വരുന്നുണ്ട്. എനിക്കൊന്ന് ലോകേഷ് കനകരാജൊക്കെ മാറിക്കും തോന്നുന്നുണ്ട്. LCU എന്ന യൂണിവേഴ്സൊക്കെ തട്ടിക്കളഞ്ഞ് മാർക്കോ യൂണിവേഴ്സ് അല്ല, എന്തൊക്കെ പറയില്ല, LCU universe, LCU Lokesh Kanagaraj universe ഒക്കെ ഇല്ലേ, അല്ല ഇതിന് പറയുക എന്തൊക്കെ അറിയില്ല. LCU പറഞ്ഞാൽ എന്തായാലും ലോകേഷ് സിനിമ യൂണിവേഴ്സോ സിനിമാറ്റിക് യൂണിവേഴ്സ് സോറി അതിനെ ഒന്നുണ്ട്. എന്തായാലും LCU ഒക്കെ മാറി നിൽക്കും. KSU Kollam Sudhi യൂണിവേഴ്സാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ പറ്റുമെങ്കിൽ ലൈക്ക്, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കൊണ്ടുവരും. ക്ഷമിക്കണം, മറ്റുള്ള കോണ്ടന്റും ഞാൻ GoPro reacts എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ഇവിടെ ഈ കോണ്ടന്റ് ബോറടിച്ചെങ്കിൽ അവിടേക്കൊന്ന് കയറി നോക്കാം, അവിടെ വേറെ രീതിയിലുള്ള കോണ്ടന്റ്സ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.